നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. പല ആളുകളുടെയും പരാജയത്തിന്റെ പിന്നിലുള്ള വലിയൊരു മാരണമായിട്ടുള്ള മാരകമായ ഒരു പ്രശ്നമാണ് മനക്കരുത്ത് ഇല്ലാത്തത്. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, എന്ത് ചെയ്യുമ്പോഴും അപ്പം നമുക്ക് തോന്നും അത് ചെയ്യാനുള്ള മനസ്സ് വരില്ല, ഇത് ശരിയാവൂലായിരിക്കുമോ എന്നുള്ളൊരു തോന്നൽ. അതുപോലെ തന്നെ നമുക്ക് പണിക്ക് പോയാലും ഒരു പൂർത്തിയാകണ നേരത്തെ നമുക്കത് ശരിയാവില്ല എന്നുള്ളൊരു തോന്നൽ. ഒരു കരാറെടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് നഷ്ടാവോ എന്നുള്ളൊരു തോന്നൽ. എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അതിലൊക്കെ പരാജയം മാത്രം ഉണ്ടാവാ, ആ പരാജയം മാത്രം നമ്മളിലേക്ക് വരലും അത് ചെയ്ത് തീർക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളൊരു തോന്നലുമാണ് നമ്മളൊരു പ്രശ്നം. ചില ആൾക്കാർക്ക് സൈക്കിൾ പോലും ചവിട്ടാൻ പേടിയാണ്. ചില ആളുകൾക്ക് സ്കൂട്ടർ ഓടിക്കാൻ പേടിയാണ്. സ്കൂട്ടർ ഓടിക്കാൻ അറിയാം, പക്ഷെ റോട്ടിൽ കൂടെ പോകാൻ പേടിയാണ്. അതുപോലെ ഏത് വണ്ടി ആയിക്കോട്ടെ, എന്ത് അല്ല ഒരു ബിസിനസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ മനസ്സിന് തീരെ ധൈര്യമില്ലാത്ത ആൾക്കാർ ഒക്കെ നമുക്ക് നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുള്ളൂ. അത് ചെയ്താൽ അതാവോ, ഇത് ചെയ്താൽ ഇങ്ങനെയാവോ. അപ്പോൾ നമുക്ക് എന്താണ്, ഒന്നിലേക്കും ഇറങ്ങാൻ പറ്റാതെ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇടപാടിൽ നിന്നും ഒരു മറ്റൊരു ഇതിലേക്ക് മാറാൻ കഴിയാതെ ആ ഒരുപാട് ആൾക്കാരിങ്ങനെ സഹി കെട്ട് ജീവിക്കുന്നവരുണ്ട്. സഹി കെട്ട് വെച്ചാൽ അവർക്കതൊരു സഹി ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവില്ല, പക്ഷേ അവരുടെ വീട്ടുകാർക്ക് ഇത് തോന്നും. ഭർത്താവ് ഈ ഒന്നും ചെയ്യാൻ ധൈര്യമില്ലാത്ത ഒരാളാണെങ്കിൽ, എൻ്റെ ഭർത്താവ് ഇങ്ങനെയായല്ലോ എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണെങ്കിൽ എന്ന് ഭർത്ത ആ ഭാര്യയ്ക്ക് തോന്നാത്ത ഒരാളുണ്ടാവില്ല, മക്കൾക്ക് തോന്നാത്തവരുണ്ടാവില്ല. ഭർത്താ മക്കൾ തോന്നും അച്ഛപ്പോ ഒരു കാര്യം ചെയ്യാത്ത കാരണം ഇങ്ങനെയായി പോയി എന്നുള്ളത് അവർക്കും തോന്നും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മളുടെ കഴിവുകേട് കൊണ്ട് നമ്മുടെ മക്കളും കുടുംബവും ഭാര്യയുടെയും സന്തോഷവും ജീവിത സൗഭാഗ്യം നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കായിക്കോട്ടെ, പെണ്ണുങ്ങളാണെച്ചെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ ആണുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പ പിന്നീന്ന് പറയാം അതാക്കി എങ്ങനെയാ കൂട്ടാ, ഇതാക്കി എങ്ങനെയാ കൂട്ടാന്ന് പറഞ്ഞിട്ട് ആണ്ട് പേടി കിട്ടും. അപ്പോൾ പിന്നെ അവർക്ക് അതിലും വലിയ പേടി. അപ്പൊ എന്താണ്, നമ്മുടെ കുടുംബം അണ്ട് കേറൂല. അപ്പൊ ഒരു ബിസിനസ് ഒരാൾ ചെയ്ത് പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ പൊളിഞ്ഞത് അയാളുടെ കഴിവുകേട് കൊണ്ട്, പക്ഷെ നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റണം. അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കൊരു കരകയറ്റമില്ലാത്തവർ, ഒരു ഉയർച്ചയില്ലാത്തവർ, ആ ഒരു കാര്യങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ കെട്ടിത്തിരിഞ്ഞ് കെട്ടിത്തിരിഞ്ഞ് ആ ഉണ്ടായിരുന്ന ഇടപാടായിട്ട് നടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു മാർഗം തെളിഞ്ഞു വരണമെങ്കിൽ, നമുക്ക് ജീവിതത്തിൽ എന്തിനും നേരിടാനുള്ള മനക്കരുത്ത് ഉണ്ടാവണമെങ്കിൽ ഇതിനൊക്കെ എല്ലാവർക്കും സാധിക്കും എന്നുള്ളതാണ്. ചില ആളുകൾക്കൊക്കെ ജന്മനാൽ തന്നെ പല കഴിവുണ്ടാവും. ചില ആൾക്കാർ പല അറിവും പഠിച്ചെടുക്കും. ചില ആൾക്കാർക്ക് മറ്റുള്ളവർ കേട്ടിട്ട് ഇതാക്കും. ചില ആൾക്കാർ ചെയ്ത് പരിചയം കൊണ്ട് അറിവുകൾ നേടിയെടുക്കും. അല്ലെങ്കിൽ ചെയ്ത് പരിചയം കൊണ്ടൊക്കെ ചെയ്ത് ചെയ്തിട്ടുള്ള അറിവ് കൊണ്ട് അത് ഡെവലപ്പ് ചെയ്തെടുക്കും. അങ്ങനെ പല പല കാര്യത്തിലും പലവരും പല തരത്തിൽ രക്ഷപ്പെടുമ്പോഴും നമ്മുടെ കുണ്ടിൽ നിന്ന് നമുക്ക് കയറാൻ പറ്റാതിരിക്കുന്നവർ, ഇതൊക്കെ മാറ്റി എല്ലാ തരത്തിലും ഒക്കെ കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ ഇതൊക്കെ ചെയ്യേണ്ടതാണ്. ചില കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ ഒന്നിനും ധൈര്യമില്ലാത്തവരൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യം ചെയ്ത് കൊടുക്കുകയാണ് നല്ലത്. അപ്പൊ ഏതൊരാൾക്കും ഇങ്ങനത്തെ ഒരു പ്രതിസന്ധിയിൽ ബുദ്ധിമുട്ടി നിൽക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യയ്ക്കാണ് ഈ പ്രശ്നം എന്നുള്ളത് ഭർത്താവിന് അറിയുന്നുണ്ടെങ്കിൽ, ഭർത്താവിനാണ് പ്രശ്നം എന്നുള്ളത് ഭാര്യയ്ക്ക് അറിയുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എന്താണ് മക്കൾക്കാണ് പ്രശ്നം എന്നുള്ളത് അച്ഛനമ്മമാർക്ക് അറി അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചിട്ട് പഞ്ചസാരയോ ഉപ്പോ ഇവർക്ക് ഭക്ഷണത്തിലൂടെ കൊടുത്താൽ മാത്രം മതി. എൻ്റെ എനിക്ക് മനക്കരുത്തുണ്ടാവണേന്ന് കരുതിയിട്ട് ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ പോരായ്മ അയാൾക്ക് മനസ്സിലാവാതെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് മറ്റൊരാൾക്കേ അറിയുള്ളൂ. ഭാര്യയുടെ പ്രശ്നം ഇവള് ഇങ്ങനത്തെ ഒരാളാണല്ലോ എന്ന് ഭർത്താവിന് തോന്നുന്നുണ്ടാവും, അല്ല ഭർത്താവ് ഇങ്ങനെയാണല്ലോ എന്നുള്ള ഈ ഭാര്യയ്ക്കും തോന്നുന്നുണ്ടാവും. ഇയാളൊന്ന് നല്ലപോലെ പണിക്ക് പോയി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടിരുന്നു, ഈ ഇതും തള്ളി തള്ളി നടക്കുകയാണ് എന്നുള്ള ഒരു ധാരണയൊക്കെ പെണ്ണുങ്ങൾ ഓപ്പണായിട്ട് തന്നെ പറയും. അങ്ങനെ പറയുന്നവരൊക്കെ ഇവരെ മാറ്റിയെടുക്കാനുള്ള മാർഗമാണ് നമുക്ക് വേണ്ടത്. ആ മാർഗമാണ് ഇപ്പൊ ഈ പറഞ്ഞു തരുന്നത്. വളരെ സിമ്പിൾ കാര്യമാണ് ഇത്. മറ്റൊരാൾക്ക് ചെയ്യുമ്പോൾ അത് നമ്മൾ പഞ്ചസാരയിലോ ഉപ്പിലോ ജപിച്ചിട്ട് മത്സ്യമാംസത്തിലല്ലാത്ത രീതിയിലുള്ള ആഹാര പദാർത്ഥത്തിലൂടെ കൊടുക്കുകയാണെങ്കിൽ ഇവരെ മനംമാറ്റം ശരിയായി വരും. സ്വന്തമായിട്ടാണെങ്കിൽ ഈ മന്ത്രം ജപിച്ചാൽ മതി, നമുക്ക് എന്തും നേരിടാനുള്ള കരുത്തും കഴിവും ഒക്കെ എന്താ പറയുക, ഊർജ്ജസ്വലനായിരിക്കും എന്ന് പറയില്ലേ, ഊർജ അത്രയും പവർഫുള്ളായിരിക്കും. അതിന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, എനിക്ക് മറ്റുള്ളവരെ പോലെ ബിസിനസ് ചെയ്യണം, അപ്പൊ അതിനാണ് വെച്ചെങ്കിൽ നമുക്ക് ധൈര്യമില്ല. എന്നാൽ മറ്റുള്ള ആൾക്കാരെ പോലെ നമുക്ക് പല ജോലിക്ക് പോയി ചെയ്യണം, മറ്റുള്ള ആൾക്കാരെ പോലെ വണ്ടി ഓടിക്കണം, മറ്റുള്ള ആൾക്കാരെ പോലെ നമുക്ക് എന്തൊക്കെ നേടിയെടുക്കണോ അതിലേക്കൊക്കെ ഇറങ്ങണമെങ്കിൽ ഈ മന്ത്രം ജപിച്ചാൽ മതി. ഈ മന്ത്രം ജപിക്കുന്നത് ഒരു വാരാഹി ദേവിയുടെ വാരാഹി ദേവിയുടെ പ്രത്യേകത വെച്ചാൽ ഉരുക്ക് ഉരുക്ക് ഉരുക്കാണ്. കാരണം വെച്ചാൽ അത്രയും പവർഫുള്ളാണ്. ആ ദേവീനെ നല്ലപോലെ ഇങ്ങനെ മനസ്സിൽ ധ്യാനിക്കുക. ധ്യാനിച്ചതിന് ശേഷം എന്താണ് ഈ മന്ത്രം കണ്ടുപിടിച്ച ഋഷീശ്വരുണ്ട്. ഈ ഋഷീശ്വരനെ നല്ലപോലെ പ്രാർത്ഥിക്കുക, ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുക. ഈശ്വര ഋഷി, ഗായത്രി ഛന്ദ, വാരാഹി ദേവത, ഇതാണ് ആ മരി സ്മരിക്കേണ്ട മന്ത്രം. ആ മന്ത്രം ജപിച്ചതിന് ശേഷം എന്താണ്, ഈ മന്ത്രം ജപം കഴിഞ്ഞാലും ഈ ഋഷീശ്വര മന്ത്രം നമ്മൾ ഒരിക്കൽ കൂടി ജപിക്കണം. അത് കഴിഞ്ഞാൽ ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ച് കഴിഞ്ഞാലോ നൂറ്റെട്ട് തവണ ഓം നമഃശിവായെന്നും ഓം നമോ നാരായണായ നമാന്നും കൂടി ജപിക്കണം. ഇത് ജപിച്ചു കഴിഞ്ഞാൽ എന്തായി, ഈ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പവർ നമ്മളിലേക്ക് വന്നു ചേരും. മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജപിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ മന്ത്രം ഈ പറഞ്ഞ പോലെ പഞ്ചസാരയിലൊക്കെ ജപിക്കുക. സ്വന്തമായിട്ടാണെങ്കിൽ നൂറ്റെട്ടോ ആയിരോ എത്ര തവണ നിങ്ങൾക്ക് കഴിയാന്നുണ്ടെങ്കിൽ ദിവസം ജപിക്കുക. അതൊരു നാൽപ്പത്തൊന്ന് ദിവസം നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകണം. ആ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് എന്ന് പറയുന്നതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ ശരീരം സ ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ സർക്കിൾ എന്ന് പറയും. ഈ വ്രതങ്ങളൊക്കെ എടുക്കുമ്പോഴും ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ നമ്മളെ ശരീരം റീഫ്രഷായിട്ട് ഈ കെട്ടുങ്ങണയൊക്കെ മനസ്സിൽ നിന്ന് ശരീരത്തിൽ നിന്നും പോയി ശുദ്ധമായി വരാനുള്ള രണ്ടാമത്തെ സർക്കിളാണ് നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ടാവുള്ളൂ. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഒരു ജപിക്കുമ്പോൾ ഈ ദുരിതങ്ങളൊക്കെ മാറാനുള്ള ഒരു സർക്കിളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്വഭാവം. നമ്മൾക്ക് മദ്യപാനം ഇരുപത്തൊന്ന് ദിവസം നമ്മൾ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റും. അതുപോലെ ഉറക്ക മടിയനായിട്ടുള്ളൊരു വ്യക്തി നേരത്തെ എണീച്ച് കുളിക്കലും ഒക്കെ ഒരു ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ, ആ മടി നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറും. നമ്മുടെ സർക്കിൾ റീഫ്രഷായി നമ്മുടെ സ്വഭാവ ശൈലി മാറുന്ന ഒരു കാര്യമാണ് ഈ നാൽപ്പത്തൊന്ന് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് വരുന്നത്. അതാണ് എടുത്ത് പറയാനുള്ളത്. ഒരു ദിവസം ചൊല്ലിയിട്ട് ഇങ്ങനെ കൊട്ടായിട്ട് കുത്തിരുന്ന നടക്കൂല. അപ്പൊ നിങ്ങൾക്ക് ഈ നാൽപ്പത്തൊന്ന് ദിവസം ജപിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ സെറ്റാവും. അപ്പൊ മന്ത്രം ഇതാണ്: ഹൈം വാരാഹിയേ നമ. അത്രേ ഉള്ളൂ. ഇതെന്താ കാര്യം എന്നറിയോ? ഇത് ഭയങ്കര കടകട കുടുകുടുന്ന് പറഞ്ഞിട്ട് ക്ലാ ക്ലീ ക്ലൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ ആൾക്കാർ ഇത് എങ്ങനെ ജപിക്കാനാ വെച്ചിട്ടാകെ അന്തം വിട്ടിരിക്കും. ആയിരം പ്രാവശ്യം ജപിക്കാൻ പതിനഞ്ച് മിനിറ്റ് മതി. ഇത് ജപിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇതിങ്ങനെ അങ്ങനെ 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 പ്രകമ്പനം അടിക്കുമ്പോൾ നമ്മുടെ സപ്തനാഡീഞരമ്പുകൾ ശുദ്ധമായി നമ്മളെന്തായി, നമ്മൾ തന്നെ ഈ നാ എന്തും നേടിയെടുക്കാനുള്ള പുതിയൊരു ഈ ആളായി മാറും. കാരണം ഈ പാമ്പ് ഒറേ ഊരിടണ പോലെ നമ്മളെ ശരീരം മാറും. നാൽപ്പത്തൊന്ന് ദിവസം അവനവൻ അവനവന് വേണ്ടിയിട്ടും അല്ല മക്കൾക്ക് വേണ്ടിയിട്ടോ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടോ ഭർത്താവിന് വേണ്ടിയിട്ടോ കുടുംബത്തിന് വേണ്ടിയിട്ടോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അട്ടിമറിഞ്ഞു. മന്ത്രജപം തുടങ്ങുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഏത് ദിവസം തുടങ്ങുന്നുണ്ട്, ഏത് ദിവസം തുടങ്ങേണ്ടത്? എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ രീതി എന്ന് പറയുന്നത് എല്ലാ ദിവസവും നല്ല ദിവസം, എല്ലാ നേരം നല്ല നേരം. ഈ നേരം നോക്കി കുത്തിയിരുന്നിട്ട് നല്ല നേരം സമയം കളഞ്ഞാൽ ആ പോയ സമയം നമുക്ക് കിട്ടില്ല. ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വരില്ല. ഇന്നലെ നമ്മൾക്ക് ഒരു നിമിഷം കഴിഞ്ഞു പോയത് പോയത് തന്നെയാണ് നമ്മുടെ ജീവന്റെയും ജീവിതത്തിന്റെയും ആയുസ്സിന്റെയും ഒക്കെ. അപ്പൊ അതുകൊണ്ട് എൻ്റെ സ്കീമാണ് ഞാൻ പറയുന്നത്. ജ്യോത്സ്യന്മാർ അഷ്ടമത്തിൽ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നേരമൊക്കെ നോക്കും. പക്ഷെ ആ നോക്കിയിരുന്നിട്ട് ആ ഇരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. നമുക്ക് എന്താണ്, എല്ലാ ദിവസവും നല്ല ദിവസം, എല്ലാ നേരം നല്ല നേരം, ഇതാണ് സ്കീം. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് എപ്പോൾ തുടങ്ങാൻ പറ്റും അപ്പം തുടങ്ങാം. ഇത് ജപിക്കേണ്ടത് രാവിലെ ഒന്നെങ്കിൽ വൈകിട്ട് നല്ല കുളിച്ച് ശുദ്ധമായിട്ട് വേണം ചെയ്യാൻ. നല്ല ഭയഭക്തിയോടും പ്രാർത്ഥിച്ചും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളായി മാറും എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം മറ്റൊരു രീതിയിലേക്ക് ഉയരും എന്നുള്ളതാണ്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.